നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ കേസിലെ കോടതി നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രധാന പ്രതി പൾസർ സുനി പുറത്തിറങ്ങാൻ പോകുന്നത്. എന്തായാലും നാളെ തന്നെ പുറത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇന്ന് വിചാരണ കോടതിയെ പൾസർ സുനി സമീപിച്ചാൽ അല്ലെങ്കിൽ സമീപിക്കാൻ സാധ്യതയുമുണ്ട്. എന്നിരുന്നാൽ നാളെയാകാം പൾസർ സുനി ജയിൽ മോചിതനാകുന്നത്, അതും ഏഴര വർഷത്തിന് ശേഷം. അതേസമയം പൾസർ സുനി പുറത്തിറങ്ങുന്ന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേസിലെ പ്രധാന പ്രതി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം, പുറത്ത് അതിജീവിതയെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളതെല്ലാം ചർച്ചയായി മാറുകയാണ്. അപ്പോൾ ഇപ്പോഴിത് ജയിലിൽ വെറും അറുപത്തി മൂന്ന് രൂപ മാത്രം ശമ്പളമുണ്ടായിരുന്ന പൾസർ സുനി എങ്ങനെയാണ് കോടികൾ നൽകി സുപ്രീം കോടതിയിലെ അഭിഭാഷകനെ വെച്ച് ജാമ്യം നേടിയെടുത്തതെന്ന് പറയുകയാണ് ഇപ്പോൾ സംവിധായകൻ ബൈജു കൊട്ടാരക്കര. ഈ കേസ് ഇതുവരെയും നീട്ടിക്കൊണ്ടുപോയത് dileep ആണ്. ഇതിന് പിന്നിൽ പല അഡ്ജസ്റ്റ്മെന്റുകളും നടന്നിട്ടുണ്ടെന്നും ബൈജു കൊട്ടാരക്കര ആരോപിക്കുകയാണ്. dileep ഇനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അവർ ഏതറ്റം വരെയും പോകും. പൾസർ സുനിക്ക് വക്കീൽ ഫീസായി നൽകാൻ പണം കിട്ടിയത് പോലീസ് അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പോലീസ് അന്വേഷിക്കാൻ പോകുകയാണോ? പോലീസിന് വേറെ പണിയില്ലേ? ചില സുനി ചില ഗൂഢലക്ഷ്യങ്ങളുമായിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പൾസർ സുനി വാ തുറക്കാതിരിക്കാനുള്ള എല്ലാ ഇടപാടുകളും ഇവർ ചെയ്യും. സുനി ജയിലിൽ നിന്നും അമ്മ എഴുതിയ കത്ത് വ്യാജക്കത്താണെന്ന് വേണമെങ്കിൽ ഇവർ പറയിപ്പിക്കും. ഇനി ഇയാൾ ഇതിനൊന്നും തയ്യാറായില്ലെങ്കിൽ അയാൾ ജീവനോടെ ഉണ്ടാകുമോ എന്നാണ് സംശയം. പൾസർ സുനി ഇപ്പോൾ ജാമ്യത്തിൽ ഇറക്കേണ്ട ആവശ്യം ആർക്കായിരുന്നു? ഈ കേസ് ആരാണ് ഇത്രയും കാലം വലിച്ചു നീട്ടിയത്? അറുപത്തി ആറ് പ്രാവശ്യമാണ് സുപ്രീം കോടതിയിൽ ഇതിന്റെ ഹർജികൾ കൊടുത്തിരിക്കുന്നത്. അതും ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ സിറ്റിംഗ് നടത്തുന്ന അഭിഭാഷകരെ വെച്ച്. കേസ് നീട്ടിയതിന്റെ ഉദ്ദേശം തന്നെ ഇതൊക്കെ തന്നെയായിരിക്കും. പൾസർ സുനിയെ കൊണ്ട് മാറ്റി പറയിച്ചാൽ എട്ടാം പ്രതി dileep ഇന് ചിലപ്പോൾ ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അതിനുള്ള അടവാണ് ഇതൊക്കെ. അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്ന ഒരുത്തന് വേണ്ടി ഇത്രയും പണം ആരെങ്കിലും ചെലവാക്കുമോ? സുനി ഇറക്കിയതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. സുനി കേസ് തീരുന്നത് മുൻപ് തന്നെ പലതും പറയും. പ്രതിസ്ഥാനത്തുള്ളവരെ രക്ഷിക്കാൻ അവർ പറയും. കാരണം കാശ് കിട്ടിയാൽ അവൻ നൂറ് ശതമാനം അതൊക്കെ ചെയ്യും. കാശ് കൊടുക്കാതിരുന്നിട്ടാണല്ലോ ഈ കേസിൽ പലതും അവൻ പറഞ്ഞത്. സുനിക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം കിട്ടിയത്? ഒരു കോടി രൂപയോളം കൊടുത്താണ് സുപ്രീം കോടതിയിൽ അഭിഭാഷകനെ വെച്ച് നാലാം തവണ പോയി ജാമ്യം നേടിയെടുത്തത്. പൾസർ സുനിക്ക് വെറും അറുപത്തി മൂന്ന് രൂപയാണ് ജയിലിലെ ശമ്പളം. ഇരുന്നൂറ്റി അൻപത് രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടു തരണം റീചാർജ് ചെയ്യാൻ എന്ന് പറഞ്ഞ് സഹതടവുകാരന് മെസ്സേജ് അയച്ച ആളാണ് സുനി. അപ്പോൾ ഈ കോടിയൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത്? മൂന്ന് കോടതിയിൽ നിന്നും നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പുറത്തുപോയി. dileep ഇനെ ആർക്കും സംശയമില്ല. പക്ഷെ dileep ആ കേസിൽ കക്ഷി ചേർന്നു. എന്തിനായിരുന്നു? കുറ്റക്കാരനല്ലെങ്കിൽ എന്തിനാണ് കക്ഷി ചേർന്നത്? പൾസർ സുനിയെ ഇറക്കാൻ സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്ന പ്രതിസ്ഥാനത്തുള്ള ഒരാൾ dileep മാത്രമല്ലേ? സുനി പുറത്തിറങ്ങിയാൽ dileep ഇന് രണ്ടാണ് ഗുണം. ഒന്ന്, dileep ഇന്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും പ്രസ്താവന നടത്തിപ്പിക്കാം. രണ്ട്, ഈ കേസിൽ നിന്നും ഊരിപ്പോരാൻ വേണ്ടിയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കാം.
എന്നിങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നീളുകയാണ്. എന്തായാലും സുനി പുറത്തിറങ്ങിയാൽ എന്ത് സംഭവിക്കും, എന്ത് പറയും, എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊക്കെ നോക്കിയിരിക്കുകയാണ് ആരാധകരും പ്രേക്ഷകരുമൊക്കെ. എന്തായാലും സുനി അടുത്ത ദിവസം തന്നെ പുറത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിനുശേഷം എന്ത് സംഭവിക്കുമെന്ന് നോക്കി കാണുകയാണ്. എന്തായാലും ഇത് അതിജീവിതയെ സംബന്ധിച്ച് ഇതൊട്ടും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അത് എങ്ങനെ ഉൾക്കൊള്ളാനാകും എന്ന് നമുക്കറിയില്ല. കാരണം ഒരാൾ അതിജീവിത എന്ന് ഒരു വാക്കിൽ മാത്രം നമുക്ക് ഒതുക്കാൻ കഴിയില്ല. കാരണം നമുക്കോ നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു മുറിവ് ഒരു വേദനയായി നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ആ വേദന അത്ര അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ അത് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ന് ജാമ്യാപേക്ഷ സമർപ്പിക്കുന്ന സുനി നാളെ ഇറങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനുശേഷം പുറത്തു വരാനിരിക്കുന്ന കഥകളൊക്കെ ഇനി ട്വിസ്റ്റ് തന്നെ ആയിരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കേസിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാനുള്ള എന്തെങ്കിലും ആയുധവുമായിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും തുറുപ്പുചീട്ടുമായിട്ടാണോ സുനി പുറത്തിറങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്കിനി നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metro matinee dot com.
on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.